റോമർ അഞ്ച് രണ്ട്, നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാം എന്ന പ്രത്യാശയിൽ നാം അഭിമാനിക്കുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, വെറുതെ ആരെയും കുറ്റം പറയാനല്ല. നൂറ് പേര് പള്ളി വന്ന് നിൽക്കുമ്പോ ആ പള്ളി നിൽക്കുന്ന സമയത്ത് എനിക്ക് കർത്താവിന്റെ മഹത്വത്തിൽ ഒരിക്കൽ പങ്കുചേരാം എന്ന പ്രത്യാശയിൽ കണ്ണു നിറയുന്ന, ഹൃദയം കുളിരുന്ന എത്ര പേരെ പള്ളി കണ്ടെത്താൻ പറ്റും? രക്ഷ നിങ്ങൾക്ക് നേടിത്തന്നത് എന്താണ്? രക്ഷ ഉറപ്പുവരുത്തുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേ, അപ്പസ്തോലന്മാരാരും തന്നെ ഈ ലോകത്തെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നിങ്ങൾ യേശുവിനെ വിശ്വസിക്കൂ എന്ന് പഠിപ്പിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ അങ്ങനെ പഠിപ്പിക്കുന്നത്? നിങ്ങൾക്ക് നിത്യജീവൻ കിട്ടാൻ യേശുവിനെ വിശ്വസിക്കൂ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷ.